അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിൽ ടാറിങ്ങിനെത്തിയ വാഹനം തകരാറിലായതോടെ ഗതാഗത തടസ്സം. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും KSRTC ബസ്സും ഉൾപ്പെടെ 2 മണിക്കൂറിലേറെയായി കുടുങ്ങിക്കിടക്കുകയാണ്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് സൂരജ് സജിയാണ് ചേരുന്നത്. സൂരജ്, 2 മണിക്കൂറിലേറെയായി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. ഇതിൽ അത്യാവശ്യക്കാരൊക്കെ ഉണ്ടാകും, പലയിടങ്ങളിൽ എത്തിച്ചേരേണ്ടവരുണ്ടാകും, രോഗികളുണ്ടാകും. ഏത് തരത്തിലുള്ളൊരു ക്രമീകരണമാണ് ഇവിടെ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്?
ക്രിസ്റ്റിന, അതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന റോഡിലാണ് ഇത്തരത്തിൽ ഈ ടാറിങ്ങിനിടെ വാഹനം തകരാറിലായത്. റോഡിന് കുറുകെ ഈ വാഹനം കിടക്കുന്നത് കൊണ്ട് തന്നെ മറ്റു വാഹനങ്ങൾക്ക് ഇതിലൂടെ പോകാൻ കഴിയുന്നില്ല. മലക്കപ്പാറയിൽ നിന്നും അതിരപ്പള്ളിയിൽ നിന്നുമൊക്കെയുള്ള വിനോദസഞ്ചാരികളടക്കം കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. KSRTC bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 2 മണിക്കൂറിലേറെയായി ഈ മേഖലയിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിട്ട് ഈ ടാറിംഗ് വാഹനം, അതായത് ടാറിങ്ങിന് ഉപയോഗിക്കുന്ന ഈ വാഹനം മാറ്റുന്നതിനുള്ള ഒരു ദൗത്യം ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ വാഹനം അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടില്ല. യന്ത്രത്തിന്റെ തകരാർ പരിഹരിച്ച് ഈ വാഹനം അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും 3 മണിക്കൂറിനോട് അടുക്കുന്നു ഇപ്പോൾ ഈ ഗതാഗതം തടസ്സപ്പെട്ടിട്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഫോറസ്റ്റിന്റെ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ വാഹനത്തിന്റെ തകരാർ പരിഹരിച്ച് അടിയന്തരമായി ഇത് മാറ്റാനുള്ള നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ക്രിസ്റ്റീന.
ശരി, ഗതാഗത തടസ്സം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ് അവിടെ അധികൃതർ. വിവരങ്ങൾ നൽകിയത് സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന്. ഇടവേള.